അസ്സലാമു അലൈക്കും. Welcome to Sabi's Malayalam recipe. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ തയ്യാറാക്കുന്നത് വഴുതനങ്ങ വെച്ചിട്ടുള്ളൊരു കറിയാണ്. 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇത് 3 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. 5 ഉണക്കമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടീസ്പൂൺ കടുക്, കറിവേപ്പില ആവശ്യത്തിന്, അതുപോലെ നമുക്ക് ആവശ്യമുള്ള തൈരെടുക്കാം. ഈ വഴുതനങ്ങ നന്നായി ഒന്ന് കഴുകിയിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് കടുക് ഇടുകയാണ്. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരണം. അപ്പോൾ ആ സമയം നമുക്ക് വഴുതനങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് അടച്ച് മൂടിയിട്ട് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇത് ഒരുപാട് കുഴഞ്ഞു പോകരുത്, നന്നായിട്ടൊന്ന് വെന്താൽ മാത്രം മതി. നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇപ്പം നമ്മുടെ വഴുതനങ്ങ നന്നായി വെന്തിട്ട് ശരിയായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഈ സമയം തന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ള തൈര് ചേർത്ത് കൊടുക്കാം. ഒരുപാട് പുളിയുള്ള തൈരൊന്നും വേണ്ട. ഞാനിപ്പോൾ ഇവിടെ പുളിയില്ലാത്ത തൈരാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പുളിയില്ലാത്ത തൈരാണ് ഇതിലേക്ക് ടേസ്റ്റ് കൂടുതൽ. നിങ്ങൾക്ക് പുളിയുള്ളത് വേണമെങ്കിൽ ഒരു നേരിയ പുളിയുള്ള തൈര് ഇത് ഉപയോഗിക്കാം. ഇനി ഇതിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. തൈര് കുറച്ചധികം ചേർത്ത് കൊടുക്കാം. കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് ഇത്തിരി കൂടെ കട്ടിയായിട്ട് വരും. നമുക്ക് കട്ടി കുറക്കണമെങ്കിൽ അതിനനുസരിച്ച് തൈര് ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചൂടാക്കാത്ത തൈരാണ് കേട്ടോ, നേരിട്ട് തൈര് ചേർത്ത് കൊടുത്തിരിക്കണേ. ഇനി നമ്മൾ വഴുതനങ്ങ വേവിച്ചെടുത്ത പാൻ തന്നെ നമ്മൾ സ്റ്റൗവിൽ വെക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ക്രഷ് ചെയ്തിരിക്കുന്ന ഉണക്കമുളക് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ജസ്റ്റ് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നേരെ നമുക്ക് വഴുതനങ്ങ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കറി തയ്യാറായി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണിത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ മുളകിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാം. ഇപ്പോൾ ഒരു നോർമൽ എരിവിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പാകമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമായെന്ന് കരുതുന്നു. തീർച്ചയായും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. See you next time.